ഹായ്, ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചാണ്. ഓക്കെ, അപ്പൊ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചും പൊതുവായിട്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണത്തെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്ത് ചെയ്യുക, എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ളത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട്. ഓക്കെ, ഏതൊരു സംസ്ഥാനമാണെങ്കിലും ആ സംസ്ഥാനത്തിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ടുകളാണ് നമുക്ക് ആദ്യം എന്ത് ചെയ്യാനുള്ളത്, ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, ഇപ്പൊ രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വയം ഭരണ അധികാരമില്ലാത്ത സ്ഥാപനമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. അപ്പൊ ഓരോ സംസ്ഥാനത്തിലും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഓരോ സംസ്ഥാനത്തും എന്തുണ്ടെങ്കിലും ദുരന്ത നിവാരണ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ടെങ്കിലും ഇതിന് ഒരു സ്വയം ഭരണ അധികാരമില്ലാത്ത സ്ഥാപനമാണിത്. ഓക്കെ, സംസ്ഥാന അതോറിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യുന്ന വകുപ്പുകളാണ് രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഓർത്തിരിക്കേണ്ടത് എന്താണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ, ഓരോ സംസ്ഥാന സർക്കാരുകൾക്കും കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വയം ഭരണ അധികാരമില്ലാത്ത സ്ഥാപനമാണ് ഏതാണ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യുന്ന വകുപ്പുകൾ ഏതാണ്? രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പൊ എന്താണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷനുകൾ, വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞു വെക്കുക. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യുന്ന വകുപ്പുകളാണ് രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വകുപ്പുകൾ. നിർബന്ധമായിട്ടും അത് അറിഞ്ഞിരിക്കണം കേട്ടോ. ഓക്കെ, then ആകെ അംഗസംഖ്യ, അതായത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ആകെ അംഗസംഖ്യ എന്ന് പറയുന്നത് പത്ത് പേരായിരിക്കും, ചെയർപേഴ്സൺ ഉൾപ്പെടെ. ഇതില് ചെയർപേഴ്സൺ ആര് എന്ന് ചോദിച്ചാൽ അതത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കും. അപ്പൊ കേരളത്തിന്റെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആണെങ്കിൽ അതിന്റെ മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രി, തമിഴ്നാടിൻ്റെതാണെങ്കിൽ അതിന്റെ ചെയർപേഴ്സൺ തമിഴ്നാട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആണെങ്കിൽ അതിന്റെ ചെയർമാൻ ആരായിരിക്കും? തമിഴ്നാട് മുഖ്യമന്ത്രി. അപ്പൊ ഏതൊക്കെ സംസ്ഥാനമാണോ അതിന്റെയൊക്കെ മുഖ്യമന്ത്രിയായിരിക്കും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആയിട്ട് വരിക. Then അതുപോലെ തന്നെ സംസ്ഥാനത്തുണ്ടാകുന്ന ദുരന്തങ്ങളോട് പ്രതികരിക്കുന്നതിനും അവ തടയുന്നതിനും ആവശ്യമായ നയങ്ങളും പദ്ധതികളും തയ്യാറാക്കുന്നതിനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കാണുള്ളത്. അപ്പൊ എന്താണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവാദിത്തങ്ങൾ എന്ന് ചോദിച്ചാൽ എന്താണ്? സംസ്ഥാനത്തുണ്ടാകുന്ന ദുരന്തങ്ങളോട് പ്രതികരിക്കുന്നതിനും, ഓക്കെ, ദുരന്തങ്ങളോട് സംസ്ഥാനത്തുണ്ടാകുന്ന സോറി അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ ഉത്തരവാദിത്തങ്ങൾ എന്ന് ചോദിച്ചാൽ സംസ്ഥാനത്തുണ്ടാകുന്ന ദുരന്തങ്ങളോട് പ്രതികരിക്കുന്നതിനും അവ തടയുന്നതിനും ആവശ്യമായ നയങ്ങളും പദ്ധതികളും തയ്യാറാക്കുന്നത് തയ്യാറാക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കാണ്. ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ആകെ എത്ര പേരാ ഉണ്ടാവുക? പത്ത് പേരാ ഉണ്ടാവുക. ചെയർപേഴ്സണെ ഉൾപ്പെടുത്തിയാണ് ഈ പത്ത് പേര്. ഈ ഒരു സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആരായിരിക്കണം എന്ന് ചോദിച്ചാൽ അതത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കും. ഓക്കെ, അതത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കും അതിന്റെ ചെയർപേഴ്സൺ പദവിയിൽ ഉണ്ടാവുക. ഓർത്തു വെക്കുക കേട്ടോ. Then ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയെ കുറിച്ചാണ്. ഓക്കെ, സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതി. ഓക്കെ, സമിതിയിൽ ആകെ എത്ര അംഗങ്ങളാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ അഞ്ചു പേരാ ഉണ്ടാവുക. ഓക്കെ, സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയിൽ ആകെ എത്ര പേരുണ്ടാകും? അഞ്ചു പേരാ ഉണ്ടാവുക. അതിന്റെ ചെയർപേഴ്സൺ ചീഫ് സെക്രട്ടറി ആയിരിക്കും. അതായത് അതത് സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിരിക്കും അതിന്റെ ചെയർപേഴ്സൺ ആയിട്ട് വരിക. മറ്റുള്ള അംഗങ്ങൾ അഞ്ചു പേരിൽ ഒരാള് ചെയർപേഴ്സൺ അത് ചീഫ് സെക്രട്ടറിയാണ്. മറ്റുള്ള അംഗങ്ങൾ സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുക്കുന്ന നാല് സെക്രട്ടറിമാരാണ്. അവർക്ക് അനുയോജ്യമെന്ന് സംസ്ഥാന സർക്കാർ നിരൂപിക്കുന്നവരായിരിക്കണം. അതായത് ഓരോ സംസ്ഥാനത്തും ഓരോ വകുപ്പ് സെക്രട്ടറിമാരുണ്ടാവും. അതിൽ നിന്ന് നാല് പേരാണ് അതിലെ മറ്റ് അംഗങ്ങൾ. അത് അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ് എന്ന് ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റിന് എന്ത് ചെയ്യാം, തീരുമാനിക്കാം. ഓക്കെ, അപ്പൊ സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയെ കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ സമിതിയിൽ ആകെ എത്ര അംഗങ്ങളാണുള്ളത്? സമിതിയിൽ ആകെ അഞ്ച് പേരാണ് അംഗങ്ങളായിട്ടുള്ളത്. അതിലെ ചെയർപേഴ്സൺ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ ചീഫ് സെക്രട്ടറി ആയിരിക്കും. ഓക്കെ, ആ സ്റ്റേറ്റിന്റെ ചീഫ് സെക്രട്ടറി ആയിരിക്കും അതിന്റെ ചെയർപേഴ്സൺ ആയിട്ട് വരിക. മറ്റുള്ള അംഗങ്ങൾ സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുക്കുന്ന നാല് സെക്രട്ടറിമാരാണ്. അങ്ങനെയാണ് നാല് പ്ലസ് ഒന്ന് ടോട്ടൽ അഞ്ച് അംഗങ്ങൾ ഏതിൽ വരുന്നത്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ വരുന്നത്. ക്ലിയർ ആണല്ലോ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി? ഓക്കെ അല്ലേ? Then നമുക്ക് ഇനി നോക്കാം, സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള പോലെയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പറഞ്ഞത്. ഇനി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്.
ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ച ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഓക്കെ, എന്താണ് ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. ഇത് സ്ഥാപിതമായത് രണ്ടായിരത്തി ഏഴ് മെയ് നാലാം തീയതിയാണ്. ഈ ഒരു ഡേറ്റ് പല PSC പരീക്ഷകളിലും ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായത് എന്നാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഏഴ് മെയ് നാലാം തീയതിയാണ് ഇത് രൂപീകൃതമായിട്ടുള്ളത്. ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കുമ്പോൾ അതിലൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടും ചോദിക്കാറുണ്ട്. ഇതിന്റെ ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരത്തെ വികാസ് ഭവനിലെ ഒബ്സർവേറ്ററി ഹിൽസ് ആണ്. ഓക്കെ, അപ്പൊ ഏതാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം വരുന്നത് എവിടെയാണ്? ഒബ്സർവേറ്ററി ഹിൽസ്, വികാസ് ഭവൻ. അത് എവിടെയാണ്? തിരുവനന്തപുരത്താണ് അതിന്റെ ആസ്ഥാനം വരുന്നത്. Then ആപ്തവാക്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യമാണ് ടുവാർഡ്സ് എ സേഫർ സ്റ്റേറ്റ്, സുരക്ഷായനം. ഓക്കെ, മലയാളത്തിൽ സുരക്ഷായനം അല്ലെങ്കിൽ ടുവാർഡ്സ് എ സേഫർ സ്റ്റേറ്റ് എന്നതാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യമായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇന്ത്യയിൽ തന്നെ ഒരു സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? അത് നമ്മുടെ സ്വന്തം കേരളമാണ്. എന്നാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഏഴ് മെയ് നാലാം തീയതിയാണ് ഇത് സ്ഥാപിതമായത്. ഇതിന്റെ ആസ്ഥാനം വരുന്നത് എവിടെയാണ്? ഒബ്സർവേറ്ററി ഹിൽസ്, വികാസ് ഭവന്, തിരുവനന്തപുരത്താണ്. ആപ്തവാക്യം എന്താണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യം എന്ത് എന്ന് ചോദിച്ചാൽ towards a safer state. Okay, അഥവാ സുരക്ഷായനം എന്നതാണ് ഇതിന്റെ എന്ത് പറയുന്നത് ആപ്തവാക്യമായിട്ട് വരുന്നത്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യന്റെ കൂട്ടത്തിൽ ഈ ഒരു ക്വസ്റ്റ്യൻ മുന്നേ ചോദിച്ചിട്ടുണ്ട്. Then സ്ഥാപിതമായ ഡേറ്റും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, then ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനങ്ങൾ, അത് ആ ഒരു പദവി വഹിക്കുന്നവരാരൊക്കെയാ എന്നാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ചെയർമാൻ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ആരാണോ ആ സമയത്ത് മുഖ്യമന്ത്രി? ഇപ്പൊ നമുക്കറിയാം ആരാണോ മുഖ്യമന്ത്രി, പിണറായി വിജയനാണ്. സോ ഇപ്പത്തെ ചെയർമാൻ ആരായിരിക്കും? പിണറായി വിജയനായിരിക്കും. ഇനി മുഖ്യമന്ത്രി മാറുകയാണെങ്കിൽ ആരാണോ ആ സമയത്ത് മുഖ്യമന്ത്രി വരുന്നത് അവരായിരിക്കും. ഓക്കെ, then vice chairman ആരാണ്? റവന്യൂ മന്ത്രിയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ചെയർപേഴ്സണും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇത് രണ്ടും എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ സ്ഥാനങ്ങൾ എന്താണ്? ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. വൈസ് ചെയർമാൻ ആരാണ്? റവന്യൂ മന്ത്രിയാണ്. കൺവീനർ, ഓക്കെ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺവീനർ ആര് എന്ന് ചോദിച്ചാൽ additional chief secretary. Okay, revenue ദുരന്ത നിവാരണ വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കും ഇതിന്റെ കൺവീനർ ആയിട്ട് വരിക. Then C E O, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സിഇഒ ആരാണ്? സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ് അതിന്റെ സിഇഒ ആയിട്ട് വരുന്നത്. ആരാണ്? സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ് അതിന്റെ സിഇഒ ആയിട്ട് വരുന്നത്. Then ഇതിൽ ഉൾക്കൊള്ളിക്കാവുന്ന പരമാവധി അംഗങ്ങൾ എന്താണ്? പരമാവധി അംഗങ്ങൾ എന്ന് പറയുന്നത് പത്ത് പേരാണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ നിലവിൽ കേരളത്തിൽ ഈ ഒരു സമിതിയിൽ ഏഴ് പേരാണ് ഉള്ളതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എനിവേ പരമാവധി എത്ര പേരെയാണ് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുക? പത്ത് പേരെയാണ് പരമാവധി ഇതിൽ എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത്. അപ്പൊ സ്ഥാനങ്ങൾ ചെയർമാന് മുഖ്യമന്ത്രിയാണ്, then vice chairman revenue മന്ത്രിയാണ്, കൺവീനർ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. ഏത് വകുപ്പിന്റെ? റവന്യൂ ആൻഡ് ദുരന്ത നിവാരണ വകുപ്പിന്റെ. Then C E O സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ്. പരമാവധി അംഗങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന, അതായത് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പരമാവധി അംഗങ്ങൾ എന്ന് പറയുന്നത് എത്രയാണ്? പത്ത് പേരാണ് ഇതിലെ പരമാവധി അംഗങ്ങൾ. ഇനി ഇതിൽ അംഗമായിട്ടുള്ള എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആരൊക്കെയാണ്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആരൊക്കെയാ എന്ന് ചോദിച്ചാൽ ആഭ്യന്തരം വിജിലൻസ് വകുപ്പ് മന്ത്രിമാര്, ഇപ്പോൾ അത് മുഖ്യമന്ത്രി തന്നെയാണ്. Then revenue മന്ത്രി വൈസ് ചെയർമാൻ ആയിരിക്കും. Then കൃഷി മന്ത്രി, ചീഫ് സെക്രട്ടറി, ചീഫ് സെക്രട്ടറി ആയിരിക്കും ഇതിന്റെ സിഇഒ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഏതിന്റെ? ആഭ്യന്തര വകുപ്പിന്റെ. പ്രിൻസിപ്പൽ സെക്രട്ടറി റവന്യൂ വകുപ്പ്, then convener ആയിരിക്കും ഇതിന്റെ. Then state emergency operation centre മേധാവി ഇതിന്റെ മെമ്പർ സെക്രട്ടറി ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇതിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഏതിന്റെ? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആഭ്യന്തര വിജിലൻസ് വകുപ്പ് മന്ത്രി, അത് ഇപ്പോൾ ആര് തന്നെയാണ്? മുഖ്യമന്ത്രി തന്നെയാണ്. Then revenue മന്ത്രി വൈസ് ചെയർമാൻ ആയിരിക്കും കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ. Then കൃഷിമന്ത്രിയുണ്ട്, then chief secretary ഉണ്ടാവും, Kerala state chief secretary C E O ആണ്. Then additional chief secretary ആഭ്യന്തര വകുപ്പാണ്. Then principal secretary revenue വകുപ്പിന്റെ ഇതിന്റെ കൺവീനർ ആയിരിക്കും. Then state emergency operation centre മേധാവി ഇതിന്റെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ആയിരിക്കും അദ്ദേഹം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇതിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് വരുന്നത് കേട്ടോ, ഏതിന്റെ? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ. അപ്പോ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. കേരള ദുരന്ത നിവാരണ നയം നിലവിൽ വന്നത് ഏത് വർഷമാണ്? കേരള ദുരന്ത നിവാരണ നയം നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തിലാണ്. ഓക്കെ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ നയം നിലവിൽ വന്നിട്ടുള്ള വർഷം ഏതാണ്? രണ്ടായിരത്തി പത്തിലാണ് ഇത് നിലവിൽ വന്നത്. ദുരന്ത സമയ ഏകോപനവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നയിക്കുന്നത് Land Revenue and Disaster Management വകുപ്പായിരിക്കും. ഓക്കെ, ദുരന്ത സമയത്ത് ഏകോപനവും അതുപോലെ തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കൊക്കെ ആ പ്രവർത്തനങ്ങളൊക്കെ നയിക്കുന്നത് ആരായിരിക്കും? Land Revenue and Disaster Management വകുപ്പായിരിക്കും. ഓക്കെ, ഓർത്തു വെക്കുക. Then Kerala state disaster management അതോറിറ്റിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഒന്ന്, സംസ്ഥാനത്തിനുള്ള ദുരന്ത നിവാരണ നയം രൂപപ്പെടുത്തൽ. Then അതുപോലെ തന്നെ പിന്നെ എന്താണ് നയമായിട്ട് വരുന്നത്? പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകൾ തിരിച്ചറിയൽ. ഇതൊക്കെ Kerala state disaster management authority, അതായത് കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നതാണ് സംസ്ഥാനത്തിനുള്ള ദുരന്ത നിവാരണ നയം രൂപപ്പെടുത്തൽ, പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകൾ തിരിച്ചറിയൽ, അതുപോലെ തന്നെ വിവിധ സർക്കാർ വകുപ്പുകൾ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യൽ. Then അതുപോലെ തന്നെ സൈന്യത്തെയും കേന്ദ്ര സേനകളെയും ദുരന്ത സമയങ്ങളിൽ ഏകോപിപ്പിക്കൽ. ഇതൊക്കെ ആരുടെ ജോലിയാണ്? Kerala state disaster management authority അഥവാ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജോലികളാണ് ഇതൊക്കെ. അപ്പൊ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഇവരുടെ പ്രധാന പ്രവർത്തനങ്ങൾ എന്ന് ചോദിച്ചാൽ, ഒന്ന്, സംസ്ഥാനത്തിനുള്ള ദുരന്ത നിവാരണ നയം രൂപപ്പെടുത്തുക. രണ്ട്, പ്രകൃതിയുടെ പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകൾ തിരിച്ചറിയുക. മൂന്ന്, വിവിധ സർക്കാർ വകുപ്പുകൾ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. നാല്, സൈന്യത്തെയും കേന്ദ്ര സേനകളെയും ദുരന്ത സമയങ്ങളിൽ ഏകോപിപ്പിക്കുക. ഇതൊക്കെ ആരാണ്? കേരള സ്റ്റേറ്റ് DISASTER MANAGEMENT അതോറിറ്റിയുടെ പ്രധാന പ്രവർത്തനങ്ങളാണ്. Then സംസ്ഥാന കാര്യനിർവഹണ സമിതി. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് സംസ്ഥാന കാര്യനിർവഹണ സമിതിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടത് എന്ന് നോക്കാം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് സംസ്ഥാന കാര്യനിർവഹണ സമിതി അഥവാ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി. അതിനെ എസ് ഇ സി എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, രൂപീകരണ നിയമം. ഓക്കെ, രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വിഭാഗം ഇരുപത് ഒന്ന് പ്രകാരമാണ് ഈ സമിതി, സംസ്ഥാന കാര്യനിർവഹണ സമിതി എന്ത് ചെയ്തിട്ടുള്ളത്? രൂപീകരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഓർത്തു വെക്കുക, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഘടകമാണ് സംസ്ഥാന കാര്യനിർവഹണ സമിതി അഥവാ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി. രൂപീകരണ നിയമം, ഇത് രൂപീകരിക്കാൻ കാരണമായിട്ടുള്ള നിയമമാണ് രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വിഭാഗം ഇരുപത് ഒന്ന് പ്രകാരമാണ് ഈ സമിതി എന്ത് ചെയ്തിട്ടുള്ളത്? രൂപീകരിച്ചിട്ടുള്ളത്. ഓക്കെ, then സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ പ്രധാന ചുമതലകൾ എന്തൊക്കെയാണ്? ദേശീയവും സംസ്ഥാന തലവുമായ ദുരന്ത നിവാരണ പദ്ധതികൾ നടപ്പിലാക്കൽ. രണ്ട്, ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ എന്നിവയുടെയും ഏകോപനം ഉറപ്പാക്കൽ. അപ്പൊ ഇതൊക്കെയാണ് സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ പ്രധാന ചുമതലകൾ. സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ പ്രധാന ചുമതലകളാണ് ഒന്ന്, ദേശീയവും സംസ്ഥാന തലവുമായ ദുരന്ത നിവാരണ പദ്ധതികൾ നടപ്പിലാക്കൽ. രണ്ട്, ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ എന്നിവയുടെയും ഏകോപനം എന്ത് ചെയ്യുക? ഉറപ്പാക്കുക. Then സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ് ഇതിന്റെ ചെയർമാൻ. അതായത് സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ, അതായത് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ അത് സ്റ്റേറ്റ് ചീഫ് സെക്രട്ടറി ആയിരിക്കും ആ പദവി അലങ്കരിക്കുന്നത്. ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകളാണ് ആയിരത്തി എഴുപതും ആയിരത്തി എഴുപത്തി ഏഴുമാണ്. ഓക്കെ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകളാണ് ആയിരത്തി എഴുപതും അതുപോലെ തന്നെ ആയിരത്തി എഴുപത്തി ഏഴും ഉണ്ട്. അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പറാണ് ആയിരത്തി എഴുപത്തി ഒൻപത്. അപ്പം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ ആയിരത്തി എഴുപതും ആയിരത്തി എഴുപത്തി ഏഴും. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? ആയിരത്തി എഴുപത്തി ഒൻപതുമാണ്. Kerala State Emergency Operation Centre അഥവാ എസ് ഇ ഒ സി പുറത്തിറക്കുന്ന ദുരന്ത പ്രതികരണ മാർഗരേഖയുടെ പേരാണ് ഓറഞ്ച് ബുക്ക്.
അപ്പൊ എന്താണ് ഓറഞ്ച് ബുക്ക് എന്ന് ചോദിച്ചാൽ, ഓറഞ്ച് ബുക്ക് എന്ന് പറയുന്നത് എന്തിനെയാണ്? ദുരന്ത പ്രതികരണ മാർഗരേഖയുടെ പേരാണ് ഓറഞ്ച് ബുക്ക്. ആരാണ് ഈ ഓറഞ്ച് ബുക്ക് പുറത്തിറക്കുന്നത്? അത് പുറത്തിറക്കുന്നത് Kerala State Emergency Operation Centre S E O C ആണ്. അപ്പം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഓർത്തു വെക്കുക. ആയിരത്തി എഴുപതും ആയിരത്തി എഴുപത്തി ഏഴുമാണ് അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ. Then അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? ആയിരത്തി എഴുപത്തി ഒൻപതാണ് അവരുടെ toll free number. Kerala State Emergency Operation Centre പുറത്തിറക്കുന്ന ദുരന്ത പ്രതികരണ മാർഗരേഖയുടെ പേരാണ് ഓറഞ്ച് ബുക്ക് എന്നാണ് ഈ ബുക്ക് അറിയപ്പെടുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു മാർഗരേഖ അറിയപ്പെടുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് സംസ്ഥാന ദുരന്ത നിവാരണ സേനയെ കുറിച്ചാണ്. നിങ്ങൾ എൻ ഡി ആർ എഫ് ഒക്കെ കേട്ട പോലെ തന്നെ എസ് ഡി ആർ എഫ് ഉണ്ട്. എൻ ഡി ആർ എഫ് നമുക്ക് കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചും അതിന്റെ നയങ്ങളെക്കുറിച്ചും അതിന്റെ നിയമത്തെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അത് മറ്റൊരു സെഷനായിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അഥവാ എസ് ഡി ആർ എഫിനെ കുറിച്ച് പരിചയപ്പെടാം. ഇതിന്റെ ആസ്ഥാനം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഓക്കെ, മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അല്ലെങ്കിൽ സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ ആസ്ഥാനം വരുന്നത് എവിടെയാണ്? പാണ്ടിക്കാടാണ്. ഈ പാണ്ടിക്കാട് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ് ഇതിന്റെ ആസ്ഥാനം വരുന്നത്. ഇതിന്റെ മേധാവി അഡീഷണൽ ചീഫ് സെക്രട്ടറി ആണ്. ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആണ് സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ മേധാവി. ഈ ഒരു സേനയെ നയിക്കുന്നത് സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് ആയിരിക്കും. എസ് പി റാങ്കിലുള്ള വ്യക്തിയായിരിക്കും ഇതെന്ത് ചെയ്യുന്നത്, ഈ ഒരു സേനയെ നയിക്കുന്നത്. ഈ ഒരു സേനയിലെ അംഗസംഖ്യ എന്ന് പറയുന്നത് നൂറ് പേരാണ്. ഓക്കെ, ഈ ഒരു സേനയിലെ അംഗസംഖ്യ, സംസ്ഥാന ദുരന്ത നിവാരണ സേനയിലെ അംഗസംഖ്യ എത്രയാണ്? നൂറ് പേരാണ്. അപ്പം സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. മേധാവി അഡീഷണൽ ചീഫ് സെക്രട്ടറി ആണ് ആഭ്യന്തര വകുപ്പിന്റെ. Then നയിക്കുന്നത് എസ് പി ആണ്. Then അംഗസംഖ്യ, ഈ സേനയിലെ അംഗസംഖ്യ എത്ര പേരാണ്? നൂറ് പേരാണ് ഈ സേനയിലെ അംഗസംഖ്യ. ഇതിന്റെ പ്രധാന പ്രവർത്തന മേഖലകൾ, അതായത് സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ പ്രധാന പ്രവർത്തന മേഖലകൾ തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ. ഓക്കെ, പ്രധാന പ്രവർത്തന മേഖലകൾ കേട്ടോ. ഇതിന്റെ പ്രധാന പ്രവർത്തന മേഖലകളാണ് തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ, തൃശ്ശൂർ എന്നിവയാണ് സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ പ്രധാന പ്രവർത്തന മേഖലകളായിട്ട് പറയുന്നത്. ഇനി നമുക്ക് നേരെ ഡിസ്കസ് ചെയ്യാനുള്ളത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും കംപ്ലീറ്റ് ചെയ്ത് ചെറിയൊരു എക്സാമും നടത്തിയിട്ടാണ് നമ്മൾ ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ ഈ ക്ലാസ്സിന്റെ പഠിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എക്സാം ഇടുന്നത് കേട്ടോ. ലാസ്റ്റ് ഒരു പത്ത് ചോദ്യങ്ങൾ ഉണ്ടാകും. അത് നിങ്ങൾ ആൻസർ ചെയ്തിട്ട് എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് മറക്കാതെ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ക്ലാസ്സിന്റെ പി ഡി എഫ് not ആവശ്യമുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ ഈ ക്ലാസ്സിന്റെ പി ഡി എഫ് not നിങ്ങൾക്ക് കിട്ടും. പി ഡി എഫ് not ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ ഇതാണ്, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് ഇരുപത്തിനാല് മുപ്പത്തി മൂന്ന് എട്ട് നാല്. ഈ നമ്പറിൽ വാട്സപ്പിൽ എന്ത് ചെയ്താൽ മതി, ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. പി ഡി എഫ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഈ ക്ലാസ്സിന്റെ P D F note free ആയിട്ട് തന്നെ അത് കിട്ടും. നമ്പർ ഒന്നെങ്കിൽ ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്നുണ്ട് നമ്പർ, അവിടെ നിന്നും എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചാണ് ഇനി നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ നോക്കാം എന്തൊക്കെയാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. സംസ്ഥാന സർക്കാർ എല്ലാ ജില്ലകളിലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ രൂപീകരിക്കേണ്ടത് നിർബന്ധമാണ്. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ് എല്ലാ ജില്ലകളിലും എന്ത് ചെയ്യുക, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിക്കുക എന്നുള്ളത്. ഓക്കെ, അടിസ്ഥാന നിയമം, ഈ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിക്കാനുള്ള അടിസ്ഥാന നിയമം എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ ചാപ്റ്റർ നാലില് സെക്ഷൻ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയാണ് ജില്ലാ അതോറിറ്റിയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിക്കേണ്ട ചുമതല ആർക്കാണ്? അത് സംസ്ഥാന സർക്കാരിനാണ് അതിന്റെ ചുമതലയുള്ളത്. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ ചാപ്റ്റർ നാല് മുതൽ സെക്ഷൻ ഇരുപത്തി ചാപ്റ്റർ നാലില് സെക്ഷൻ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള സെക്ഷനുകളിലാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണത്തെക്കുറിച്ച് എന്ത് ചെയ്യുന്നത്, പ്രതിപാദിക്കുന്നത്. അപ്പൊ ഇനി ഇതിന്റെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആ അതോറിറ്റിയുടെ പ്രധാന സ്ഥാനങ്ങളിൽ ആരൊക്കെയാണ് ഇരിക്കുന്നത് എന്നാണ് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്, പരിശോധിക്കുന്നത്. ആദ്യം ചെയർപേഴ്സൺ. ചെയർപേഴ്സണ് കളക്ടർ, കളക്ടറുടെ ആബ്സെൻസിൽ കളക്ടർ ഇല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കമ്മീഷണറോ ആയിരിക്കും എന്ത് ചെയ്യുക, ജില്ലാ സംസ്ഥാന സോറി ജില്ലാ ദുരന്ത അതോ നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആകുക. Then കോ ചെയർപേഴ്സൺ, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കോ ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും, അതായത് തദ്ദേശ സ്ഥാപനത്തെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട അംഗം. Then C E O, ഇതിൽ സിഇഒ ആയിട്ട് വരുന്നത് അഡീഷണൽ കളക്ടർ അല്ലെങ്കിൽ സമാന റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ. അത് സംസ്ഥാന സർക്കാർ നിയോഗിക്കും. അഡീഷണൽ കളക്ടർ ഇല്ലെങ്കിൽ അതിന് സമാന റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ആരാണോ അത് ആര് നിയോഗിച്ചോളും, സംസ്ഥാന സർക്കാർ നിയോഗിച്ചോളും. അപ്പൊ ചെയർപേഴ്സൺ, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആരായിരിക്കും? കളക്ടറോ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കമ്മീഷണറോ ആയിരിക്കും. കോ ചെയർപേഴ്സൺ ആരായിരിക്കും? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും. തദ്ദേശ സ്ഥാപനത്തെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗമാണ് ഇദ്ദേഹം. Then C E O ആരാണ്? അഡീഷണൽ കളക്ടർ അല്ലെങ്കിൽ സമാന റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും. അത് സംസ്ഥാന സർക്കാർ അവരെ നിയോഗിക്കുന്നതായിരിക്കും. പിന്നെ ഇതിലുള്ള ഇതിലുള്ള മറ്റ് അംഗങ്ങൾ, ഓക്കെ, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലുള്ള മറ്റ് അംഗങ്ങളാണ് ജില്ലാ പോലീസ് സൂപ്രണ്ട്, ജില്ലാ മെഡിക്കൽ ഓഫീസർ, സംസ്ഥാന സർക്കാർ നിയമിച്ച രണ്ട് പേർക്ക് കുറയാത്ത ജില്ലാതല ഓഫീസർമാർ, സംസ്ഥാന സർക്കാർ നിയമിച്ച രണ്ട് പേരിൽ കുറയാത്ത ജില്ലാതല ഓഫീസർമാരും ഇതിൽ എന്തായിരിക്കും, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ എന്തായിട്ട് വരുന്നതാണ്, അംഗങ്ങളായിട്ട് വരുന്നതാണ്. ഇനി നമ്മൾ നേരെ പോകുന്ന, നമ്മൾ ടോപ്പിക് ഇവിടെ കഴിഞ്ഞു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആയിരുന്നു നമ്മുടെ ടോപ്പിക്. അപ്പൊ അതിന്റെ ഇൻട്രൊഡക്ഷൻ അടക്കം എന്താണ്, പിന്നെ അതിന് പിന്നിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കിൽ നിന്ന് എക്സാം ടൈമിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതുവരെ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കിൽ നിന്ന് ഒരു പത്ത് ചോദ്യങ്ങൾ, എത്ര എണ്ണം നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നോ അത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടി. അത് താഴെ നിങ്ങൾ എന്ത് ചെയ്യണം, മറക്കാതെ കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ദേശീയ ദുരന്ത നിവാരണ നിയമം പാസാക്കിയ വർഷം ഏതാണ്? രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പന്ത്രണ്ട്. പെട്ടെന്ന് പറഞ്ഞോ.
കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? ആൻസർ ഏതാണ്? രണ്ടായിരത്തി അഞ്ചിലാണ് ദേശീയ ദുരന്ത നിവാരണ നിയമം പാസാക്കിയത്. ഏത് വർഷമാണ്? രണ്ടായിരത്തി അഞ്ചിലാണ്. Then next question നോക്കാം നമുക്ക്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി അല്ലാതെ ആരും, മുഖ്യമന്ത്രിയാണ്, റവന്യൂ മന്ത്രിയാണ്. ഉത്തരം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏവയും ശരിയാണോ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണെന്ന ചോദ്യം. ഒന്ന്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ചെയർമാനായി മുഖ്യമന്ത്രിയെയാണ് നിയമിക്കുന്നത്. രണ്ട്, അതിന്റെ ആസ്ഥാനം ഒബ്സർവേറ്ററി ഹിൽസിലാണ്. മൂന്ന്, അതിന്റെ മുദ്രാവാക്യം ടുവാർഡ്സ് എ സേഫർ സ്റ്റേറ്റ് എന്നതാണ്. ഓക്കെ, എല്ലാം ശരി. ഒന്ന് രണ്ട് മാത്രം ശരി, രണ്ട് മൂന്ന് മാത്രം ശരി, ഒന്ന് മൂന്ന് മാത്രം ശരി. ആൻസർ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഏതാണ്? എല്ലാം ശരിയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. അതിന്റെ ആസ്ഥാനം ഒബ്സർവേറ്ററി ഹിൽസ് ആണ്. Then അതിന്റെ മുദ്രാവാക്യം ടുവേർഡ്സ് എ സേഫർ സ്റ്റേറ്റ് എന്നതാണ്. ഓക്കെ, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. Then അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. KERALA ത്തിൽ എസ് ഡി എം എ സ്ഥാപിക്കപ്പെട്ടത് എപ്പോഴാണ്? അതായത് സ്റ്റേറ്റ് DISASTER MANAGEMENT അതോറിറ്റി, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിക്കപ്പെട്ടത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന്, രണ്ടായിരത്തി ഏഴ് മെയ് നാല്, രണ്ടായിരത്തി എട്ട് ജൂൺ അഞ്ച്, രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്ത്. ആൻസർ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഏതാണ്? രണ്ടായിരത്തി ഏഴ് മെയ് നാലാം തീയതിയാണ് Kerala state disaster management authority സ്ഥാപിതമായിട്ടുള്ളത്. Okay, അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ വൈസ് ചെയർമാൻ ആരാണ്? കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരാണ്? ചീഫ് സെക്രട്ടറി, റവന്യൂ മന്ത്രി, ആഭ്യന്തരമന്ത്രി, ആരോഗ്യമന്ത്രി. ആരാണ് അതിന്റെ വൈസ് ചെയർമാനായിട്ട് വരുന്നത്? റവന്യൂ മന്ത്രിയാണ്. ഓക്കെ, റവന്യൂ മന്ത്രിയാണ് കേരള സ്റ്റേറ്റ് DISASTER MANAGEMENT അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരായിരിക്കും? റവന്യൂ മന്ത്രിയായിരിക്കും. Then next question നോക്കാം നമുക്ക്. താഴെ കൊടുത്തവയിൽ തെറ്റായത് കണ്ടെത്തുക. കേരള സ്റ്റേറ്റ് DISASTER MANAGEMENT അതോറിറ്റിയുടെ സിഇഒ ചീഫ് സെക്രട്ടറിയാണ്. ഓറഞ്ച് ബുക്ക് എന്നത് ദുരന്ത പ്രതികരണ മാർഗരേഖയാണ്. എസ് ഡി ആർ എഫ് KERALA ത്തിലെ പാണ്ടിക്കാട് കോഴിക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായ സ്റ്റേറ്റ്മെന്റ് കണ്ടെത്താനാ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് മാത്രം തെറ്റ്, രണ്ടും രണ്ടും മൂന്നും തെറ്റ്, മൂന്ന് മാത്രം തെറ്റ്, എല്ലാം ശരി. ആൻസർ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നോക്കാം നമുക്ക്. ഇവിടെ എന്താണ്? മൂന്ന് മാത്രം തെറ്റ്. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ സിഇഒ ചീഫ് സെക്രട്ടറി ആണ്, ശരിയാ. ഓറഞ്ച് ബുക്ക് എന്നത് ഒരു ദുരന്ത പ്രതികരണ മാർഗരേഖയാണ്, അതും ശരിയാണ്. എസ് ഡി ആർ എഫ് KERALA ത്തിൽ പാണ്ടിക്കാടാണ്, പക്ഷേ പാണ്ടിക്കാട് കോഴിക്കോട് ജില്ലയിലല്ല, എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. അതാണ് ഇവിടുത്തെ തെറ്റ്. സോ മൂന്ന് മാത്രം തെറ്റ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. എസ് ഡി എം എയുടെ ഘടനയിൽ അംഗസംഖ്യ എത്ര? ഓക്കെ, അതായത് സ്റ്റേറ്റ് DISASTER MANAGEMENT അതോറിറ്റിയുടെ ഘടനയിലെ അംഗസംഖ്യ എത്രയാണ്? അഞ്ച്, എട്ട്, പത്ത്, പന്ത്രണ്ട്.
ആൻസർ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. എത്രയാണ് അംഗസംഖ്യ? എത്രയാണ്? പത്താണ്. സ്റ്റേറ്റ് DISASTER MANAGEMENT അതോറിറ്റിയുടെ അംഗസംഖ്യ എത്രയാണ്? പത്ത് പേരാണ് ഇതിൽ എന്തായിട്ട് വരുന്നത്? അംഗസംഖ്യയായിട്ട് വരുന്നത്. Then next, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ സംബന്ധിച്ച നിയമ വകുപ്പുകൾ. ഓപ്ഷൻ എ ചാപ്റ്റർ ഒന്നില് സെക്ഷൻ ഒന്ന് മുതൽ പത്ത് വരെ, ഓപ്ഷൻ ബി ചാപ്റ്റർ മൂന്നില് സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ, ഓപ്ഷൻ സി ചാപ്റ്റർ ഫോറില് സെക്ഷൻ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെ, ഓപ്ഷൻ ഡി ചാപ്റ്റർ ടൂവില് സെക്ഷൻ പത്ത് മുതൽ ഇരുപത് വരെ. ഇതിൽ ഏതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ സംബന്ധിച്ച നിയമവകുപ്പുകൾ? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ സംബന്ധിച്ച നിയമവകുപ്പുകൾ സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ, ചാപ്റ്റർ മൂന്നില് സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായവ ഏതൊക്കെയാണ്? ഒന്ന്, സംസ്ഥാന കാര്യനിർവഹണ സമിതി രൂപീകരിച്ചത് രണ്ടായിരത്തി അഞ്ചിലെ നിയമപ്രകാരമാണ്. അതിന്റെ ചെയർമാൻ ചീഫ് സെക്രട്ടറിയാണ്. അതിന് കീഴിൽ ജില്ലാ അതോറിറ്റി പ്രവർത്തിക്കുന്നു. ഒന്ന് മാത്രം ശരി, ഒന്ന് രണ്ട് ശരി, ഒന്ന് രണ്ട് മൂന്ന് ശരി, രണ്ട് മൂന്ന് ശരി. ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്നത്? താഴെ പറയുന്നവയിൽ ശരിയായവ ഏതൊക്കെയാണ്? ഒന്ന് രണ്ടാണ്. സംസ്ഥാന കാര്യനിർവഹണ സമിതി രൂപീകരിച്ചത് രണ്ടായിരത്തി അഞ്ചിലെ നിയമപ്രകാരമാണ്, ശരിയാണ്. അതിന്റെ ചെയർമാൻ ചീഫ് സെക്രട്ടറിയാണ്. ഓക്കെ ആണല്ലോ. Then next question നോക്കാം നമുക്ക്. ഓറഞ്ച് ബുക്ക് പുറത്തിറക്കിയിരിക്കുന്നത് ഏത് കേന്ദ്രമാണ്? ഓക്കെ, ഓറഞ്ച് ബുക്ക് എന്താണെന്ന് തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഓറഞ്ച് ബുക്ക് പുറത്തിറക്കിയിരിക്കുന്നത് ഏത് കേന്ദ്രമാണ്? State executive committee, revenue department, Kerala state emergency operation centre, disaster response force. ഇതിൽ ആരാണ് ഓറഞ്ച് ബുക്ക് പുറത്തിറക്കിയിരിക്കുന്നത്? ആൻസർ കിട്ടിയല്ലോ. ഓറഞ്ച് ബുക്ക് പുറത്തിറക്കിയിരിക്കുന്നത് Kerala state emergency operation centre ആണ്. ഏത്? ഓറഞ്ച് ബുക്ക് പുറത്തിറക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അപ്പൊ കിട്ടിയ മാർക്ക് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പി ഡി എഫ് not വേണമെങ്കിൽ നമ്പർ താഴെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, ആ നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടോളൂ. Then ഇനി ഏതെങ്കിലുമൊക്കെ ടോപ്പിക് ക്ലാസ് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. ആ ടോപ്പിക് ഇതിപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിരുന്ന ടോപ്പിക്കാണ് ദുരന്ത നിവാരണ അതോറിറ്റി എടുക്കണം എന്നുള്ളത്. സോ ദുരന്ത നിവാരണ അതോറിറ്റി, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നമ്മൾ എടുത്തു. ഇനി ഏതെങ്കിലും ടോപ്പിക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, ടോപ്പിക് നമുക്ക് ചെയ്യാം. ഓക്കെ, മറ്റു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.